പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഒരു ക്ലൗഡ് ഡൊണേഷന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അത് പ്രകാരം ഒരുപാട് സുഹൃത്തുക്കൾ സഹായം അയക്കുന്നുണ്ട്. സഹായിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നിങ്ങളുടെ സഹായവും സംഭാവനയും ഇല്ലാതെ News Bullet Kerala നടത്തിക്കൊണ്ടുപോകാനാവില്ല. ഈ ന്യൂസ് അനാലിസിസ് ചാനൽ നിലനിർത്തുന്നതിന് നിങ്ങളുടെ ചെറിയ സംഭാവന നൽകണമെന്നും സഹായിക്കണമെന്നും വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ബിജു ഡോട്ട് മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ അക്കൗണ്ടിലേക്കോ, ഒരിക്കൽ കൂടി പറയാം, B I J U dot three three eight eight at Federal എന്ന യു പി ഐ അക്കൗണ്ടിലേക്കോ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ നിങ്ങൾക്ക് പണമയക്കാം. എല്ലാവരും സഹായിക്കണമെന്ന്, എല്ലാ പ്രേക്ഷകരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അക്കൗണ്ട് വിവരങ്ങളും യു പി ഐ ഐ ഡിയും വീഡിയോ ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോകൾക്ക് ഗുണനിലവാരമുണ്ടെന്ന് കരുതുന്ന, ഈ സ്ഥാപനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും ഒരിക്കൽ കൂടി സഹായം അഭ്യർത്ഥിക്കുന്നു. ചേർത്ത് പിടിക്കുക. നന്ദി, നന്ദി.